നമ്മുടെ ന്യായാധിപന്മാർക്ക് പരിശീലനം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാൽ. അവിടെ നമ്മുടെ മജിസ്ട്രേറ്റുമാർ, മുനിസിപ്പന്മാർ തുടങ്ങി മേപ്പോട്ട് സുപ്രീം കോടതി ജഡ്ജിമാർ വരെ. സുപ്രീം കോടതി ജഡ്ജിമാർ കൂടുമ്പോൾ അവർക്ക് പരിശീലനം എന്ന് പറയാറില്ല, അവർക്ക് റിട്രീറ്റ് എന്ന് പറയാറുള്ളൂ. ഹൈക്കോടതി ജഡ്ജിമാർക്കുൾപ്പെടെ പരിശീലനം കൊടുക്കുന്ന സ്ഥലമാണ് അവിടെ. അപ്പം ഞാനവിടെ ഫാക്കൽറ്റി ആയിട്ട് പോകാറുണ്ട് വളരെ വർഷങ്ങളായിട്ട്. അപ്പം രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ഓഫീസർമാർ അവിടെ വരും. അപ്പം നമ്മുടെ നോർത്ത് ഭാഗത്തുള്ള സംസ്ഥാനം ഞാൻ പറയുന്നില്ല, ഒരു ഡിസ്ട്രിക്ട് ജഡ്ജ് ഡിസ്ട്രിക്ട് ജഡ്ജുമായിട്ടുണ്ടായ ഒരു സംഭാഷണവും ഒരു അനുഭവമാണ് ഞാൻ ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. ഒരു ദിവസം ശനിയാഴ്ച ദിവസം അത്താഴമുണ്ട് അവിടെ. വീക്കെൻഡിലാണ് ട്രെയിൻ. ശനിയാഴ്ച ദിവസം അത്താഴമുണ്ട്. അത്താഴത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് ഫാക്കൽറ്റി എല്ലാം ഒരു സ്ഥലത്ത് മാറി ഇരിക്കും, ബാക്കിയുള്ളവർ അങ്ങനെ ഈ ഹൈറാർക്കി അനുസരിച്ച് താഴേക്ക് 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 മാറി അങ്ങിരിക്കും. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ സൗഹൃദം, എന്താ പറയുക, ഇന്റർ ഹൈറാർക്കി എന്നൊക്കെ പറയുന്ന മാതിരി ഞാൻ കാര്യമായിട്ട് അവിടെ കണ്ടില്ല. അപ്പം ഞാൻ വളരെ മിടുക്കനായിട്ടൊരു ഓഫീസർ കുറേ അധിക നേരം കുറേ ദൂരം നിന്ന് കുറേ അധിക നേരം എന്നെ ഇങ്ങനെ വീക്ഷിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാൻ എല്ലാ ടേബിളിലും മാറി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ അപ്പം ഈ നോർത്തിലെ സിസ്റ്റം അനുസരിച്ച് ഈ അവരുടെ എല്ലാവരുടെയും കാല് തൊട്ട് വന്ദിക്കണം, കുമ്പിട്ട് കാല് തൊട്ട് വന്ദിക്കണം എന്നുള്ളതാണ് അവരുടെ എപ്പോൾ കണ്ടാലും. അതിന് പ്രത്യേക പേരുണ്ട്, അത് ഞാൻ മറന്നുപോയി. പക്ഷെ അവർ പറയണത് അങ്ങനെ കുമ്പിടാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ രണ്ട് തോളത്തും പിടിച്ച് കുമ്പിടാൻ അനുവദിക്കാതെ പോക്കാൻ, പിന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുക എന്നുള്ളതാണ് മാന്യത. പക്ഷേ ചിലത് ഈ ഫ്യൂഡൽ മനസ്ഥിതിയുള്ള എല്ലാവരും താഴെ കുമ്പിട്ട് കാല് തൊടുന്നവരെ കുമ്പിടിവിക്കുന്നതാണ് അവർ പറയുന്നത്. അവർ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൈകളാണ് കാലുകളേക്കാൾ ഒത്തിരി ഭേദപ്പെട്ടത്, അതുകൊണ്ട് കാലുകൾക്ക് അത്ര ശുദ്ധി ഉണ്ടാവണമെന്നില്ല, കൈകൾക്ക് നല്ല ശുദ്ധി ഉണ്ടാവണം, കൈ തരാം. ഞാൻ അദ്ദേഹത്തിന് കൈ കൊടുത്തു. കൈ കൊടുത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും, രണ്ട് കണ്ണിൽ നിന്നും പൊടുപൊടാന്ന് കണ്ണീരിൽ നിന്ന് പൊഴിക്കുകയാണ്. അപ്പം ആനന്ദ അശ്രുക്കളാണ് എനിക്ക് കിട്ടുന്നത് മനസ്സിലായി, ടിയേഴ്സ് ഓഫ് ജോയ് എന്ന് പറയുന്നത്. അപ്പം തുടർന്നുള്ള സംഭാഷണത്തിൽ ചുരുക്കി പറയാം, തുടർന്നുള്ള സംഭാഷണം അദ്ദേഹം പറയാം, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു ഉയർന്ന ന്യായാധിപന്റെ കൈ ഒന്ന് സ്പർശിക്കുന്നത്, അതുവരെ കാലേ തൊട്ടിട്ടുള്ളൂ, എന്നല്ല അടുത്തുനിന്ന് സംസാരിക്കുന്നത്. അത് അദ്ദേഹത്തിനൊരു അനുഭവമായിരുന്നു. ഞാനത് സൂചിപ്പിക്കാൻ കാരണം, കേരളത്തിൽ അത്രയും ഫ്യൂഡൽ മനോഭാവം ഇല്ല. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ ആ ഹൈറാർക്കി അനുസരിച്ച് എല്ലാവരും കീഴ് ഉദ്യോഗസ്ഥരായിട്ടോ കീഴ് ജീവനക്കാരായിട്ടോ കാണുന്നത്.
കേരളത്തിൽ പൊതുവെ സഹപ്രവർത്തകർ എന്നുള്ളൊരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഹിമാചൽ പ്രദേശിലെ അവസ്ഥ ഭീകരമായിരുന്നു. ഞാൻ അവിടെയുള്ള എല്ലാ ഓഫീസർമാർക്കും അപ്പോയിൻമെന്റ് എടുക്കാതെ തന്നെ കാണാനുള്ള അനുവാദം, ചീഫ് ജസ്റ്റിസിനെ കാണാനുള്ള അനുവാദം കൊടുത്തിരുന്നു. ഞാനിത് പറയുന്നത് എൻ്റെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വീമ്പിളക്കാൻ വേണ്ടിയിട്ടല്ല, ചില നല്ല കാര്യങ്ങൾ ചെയ്തതിനെക്കുറിച്ച് പറയായിരുന്നു. അവരുടെ എല്ലാവരുടെയും പേര് എനിക്കറിയായിരുന്നു. പേര് പറഞ്ഞവർ വിളിക്കുകയും ചെയ്യായിരുന്നു. അതെൻ്റെ കൂടുതലുള്ളവർക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം അവരെല്ലാം അവർ വളരെ അകറ്റി നിർത്തിയിരുന്നതാണ്. അവരെ പിന്നെ അടുത്ത് നിർത്തിയാൽ അപകടം ഉണ്ടാവുന്നതാണ് ഇവരെന്നോട് പറഞ്ഞിരുന്നത്. ഞാനൊരു അപകടവും കണ്ടില്ല എന്ന് മാത്രമല്ല, വളരെ നല്ലൊരു അന്തരീക്ഷം എനിക്ക് അവിടെ കാണാനും കഴിഞ്ഞു. എന്തുകൊണ്ട് ഈ അങ്ങനെ നമ്മുടെ കൂടെയുള്ളവർ സഹപ്രവർത്തകരായി കാണാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ ജുഡീഷ്യൽ ഓഫീസർമാരുടെ ഇപ്പോഴത്തെ ഈ പോക്സോ ഇതൊക്കെ വന്നതിന് പ്രത്യേക കോടതികളും ഒക്കെ വന്നു. അതുപോലെ തന്നെ ഈ പിന്നെ കൺഫെഷൻ 164 സ്റ്റേറ്റ്മെന്റ് സ്ത്രീകളുടെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ സ്ത്രീ ജുഡീഷ്യൽ ഓഫീസർമാർ വേണം. ഇതിങ്ങനെ ഇത് മാത്രം കേട്ട് കേട്ട് ഒരു പാരനോയിഡായി പോകുന്ന, അല്ലെങ്കിൽ പാരനോയ എന്ന് പറയുന്നൊരു ഭയം, മറ്റുള്ളവരെല്ലാം തന്നെ ഉപദ്രവിക്കും, തങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു ഭയം വരുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോയവരുണ്ട്. അതുപോലെ ഈ ഓർഡറുകൾ ഡിക്റ്റേറ്റ് ചെയ്യാനായിട്ട്, ജഡ്ജ്മെന്റ് ഡിക്റ്റേറ്റ് ചെയ്യാനായിട്ട് കുടുംബത്തിലിരുന്ന് ചെയ്യാൻ പറ്റൂ. പരിമിതമായ സൗകര്യങ്ങളല്ലേ വീടുകളിലുള്ളൂ. കുടുംബത്തിലിരുന്ന് ചെയ്യുമ്പോൾ മക്കൾ കേൾക്കില്ല. ഈ ഓഫൻസിൻ്റെ നേച്ചറൊക്കെ ഡിസ്കസ് ചെയ്യാതെ പിന്നെ വിധി എഴുതാൻ പറ്റൂ. അതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പോയി പിന്നെ നമ്മുടെ ഓഫീസിൽ തന്നെ രാത്രി യാമങ്ങൾ, ദീർഘയാമങ്ങൾ ചെലവഴിക്കുന്ന ഓഫീസർമാരെ എനിക്കറിയാം. അവർക്കാർക്കും ഒരു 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 സ്റ്റെനോഗ്രാഫർ എന്താ പറയുക, അങ്ങനെ സെക്രട്ടേറിയൽ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റെനോഗ്രാഫറൊന്നുമില്ല. ഈ ഗൂഗിൾ വന്നതുകൊണ്ടാണ് അവർ കുറച്ച് പേര് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അവർ റെക്കോർഡ് ചെയ്യുന്ന മൊഴികളും അതിനകത്ത് തന്നെയാണ് പകർത്തിയെടുക്കുക ചെയ്യുന്നത് പിന്നീട്. അപ്പം അതേസമയം ഞങ്ങൾ ഹൈക്കോടതിയിലേക്കാണെങ്കിൽ ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിക്ക് 3 സ്റ്റെനോഗ്രാഫറുണ്ട്. സുപ്രീം കോടതിയിലാണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്ന അത്രയും കിട്ടും. 3-4 പേര് എപ്പോഴും കൂടെ ഉണ്ടാവും. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം ഈ നമ്മുടെ വർക്ക് കൾച്ചറിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ നേരിടുന്ന ഒരു വലിയ വിഷമങ്ങൾ ഒന്ന് മനസ്സിലാക്കാൻ ആരെങ്കിലും ഉണ്ടായാൽ തന്നെ ഒരുപാട് മാറ്റം അവരിൽ വരും. നമ്മളെപ്പോലെ തന്നെ അവർക്കും വിശ്രമത്തിനും ഉള്ള ഒരു ഹ്യൂമൻ റൈറ്റ്, മനുഷ്യാവകാശം ഉണ്ടെന്നുള്ള മറന്നു പോകരുത്. സുപ്രീം കോടതിയും ഹൈക്കോടതിയിലും ഉള്ള ജഡ്ജിമാർക്ക് ഉള്ളതിൻ്റെ പകുതിയെങ്കിലും ലീവും വെക്കേഷനും അവർക്ക് കൊടുക്കേണ്ടതാണ്. പകുതി പോലും വെക്കേഷൻ അവർക്കില്ല എന്നുള്ള പരമമായ സത്യവും നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം, വർക്ക് കൾച്ചർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ജുഡീഷ്യറിയിലെ ഒരു കരോഷി അധികം വിദൂരമല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ കാരണം. ഈ നമ്മുടെ എന്നെ ശ്രവിക്കുന്നവരിത് പറഞ്ഞ ഒരുപാട് ആളുകൾ ശ്രവിക്കുന്നവരാണ്, ജുഡീഷ്യറിയിലുള്ളവരല്ലാത്തവരായിട്ട്. അവർ മനസ്സിലാക്കണം നമ്മുടെ ന്യായാധിപന്മാരൊക്കെ കടന്നു പോകുന്ന സ്ട്രെസ് എന്തുമാത്രമാണ് എന്നുള്ളത്. അതുകൊണ്ട് അവരോട് ഒരു മാന്യമായി പെരുമാറാനായിട്ടുള്ള ഒരു മനോഭാവവും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവണം. അവര് നമ്മളെ ഭരിക്കാനുള്ളവരല്ല, അവർ സമൂഹത്തിലെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളെ വിശദമായി പരിശോധിച്ച് വിശകലനം ചെയ്ത് സമൂഹത്തിലെ ഗുണമേന്മയുള്ള വിധികൾ പുറപ്പെടുവിക്കുന്നവരാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. അവരും സേവനം ചെയ്യുന്നവരാണ്. ആ സേവനം ചെയ്യുന്നവരുടെ ഒരു കൂട്ടായ്മ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ നല്ല ഗുണമേന്മയെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ കഴിയുന്ന ഒരു അന്തരീക്ഷം നമുക്ക് എല്ലാ തലത്തിൽ നിന്നും ഉണ്ടാവട്ടെ. ജീവനക്കാരുടെ ഇടയിൽ നിന്നാണേലും ഉദ്യോഗസ്ഥന്മാരുടെ ന്യായാധിപന്മാരുടെ ഭാഗത്തു നിന്നാണേലും എല്ലാവരുടെ നിന്നുള്ള. അതുകൊണ്ട് കീഴ് ജീവനക്കാരായി കാണാതെ സഹപ്രവർത്തകരായി കാണാൻ നമുക്ക് പരിശ്രമിക്കാം, ഏത് തലത്തിലുള്ളവരുടെ കൂട്ടത്തിലാണെങ്കിലും. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. അല്പം നീണ്ടുപോയത് ക്ഷമിക്കുക.